സബീല, എൻ്റെ മുന്നിൽ വരുന്ന കുടുംബക്കാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും ഞാൻ ചോദിക്കുന്നൊരു ഒരു ടിപ്പിക്കൽ ചോദ്യമുണ്ട്.
ഉം.
ഈ നൂറ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ ഭൂമിയിലുണ്ട്.
ആ.
നമ്മുടെ പ്ലാനറ്റിനകത്തുള്ള രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇതിൽ എവിടെയൊക്കെ നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ പോയി കാണാൻ താല്പര്യമുണ്ട് എന്ന് ഒരു കൗതുകത്തിന് വേണ്ടി ഞാൻ ചോദിക്കും. ഇപ്പോൾ ദാ സബീലെ ഈ പാർക്കിൽ വെച്ച് ഞാൻ ചോദിക്കുന്നു, എവിടെയൊക്കെ പോകാൻ താല്പര്യമുണ്ട്? പെട്ടെന്ന് പറയണം, ഒരുപാട് ആലോചിക്കരുത്.
ഇതിപ്പോ കുറേ സ്ഥലങ്ങളുണ്ട്, എന്നാലും പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഓർമ്മ വരുന്നത് ന്യൂസിലൻഡ്, തുർക്കി, അതേപോലെ വിയറ്റ്നാം.
ഒന്ന്, രണ്ട്, ആ ഓക്കെ, ആ
ഈ മൂന്ന് സ്ഥലങ്ങളിൽ ആണ് പെട്ടെന്ന് പോയിക്കൊള്ളാൻ തോന്നണേ.
തുർക്കിയിൽ ഞാൻ പോയിട്ടുണ്ട്, അതിമനോഹരമാണ്. ഇസ്താംബൂളൊക്കെ മനോഹരമാണ്. അവിടുത്തെ ഫുഡ് വളരെ നല്ല സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കണം അവിടെ പോയിട്ട്. അവിടുത്തെ മ്യൂസിക് അതിഗംഭീരമാണ്, നമ്മുടെ ലയിച്ചിരുന്നു പോകും. വിയറ്റ്നാമിൽ ഉടനെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ന്യൂസിലാൻഡ് എൻ്റെ താല്പര്യത്തിലില്ല, കുറച്ച് ദൂരെ ഒരുപാടൊക്കെ യാത്ര ചെയ്തങ്ങ് പോകണമല്ലോ.
ഈ പറഞ്ഞ പോലെ ഈ ഫുഡ് കൾച്ചർ, അതുപോലെ തന്നെ നം- പിന്നെ കുറെ റീൽസൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ സ്ഥലങ്ങൾ ചൂസ് ചെയ്തത്.
ഞാനിപ്പോൾ ചോദിക്കുന്നതിനൊരു കാര്യമുണ്ട്, നമുക്കൊരു ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ടെന്ന് ഒരുപക്ഷെ തോന്നാം. പക്ഷേ ഈ യാത്ര ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഒരു സന്ദേശം ഉള്ളതുകൊണ്ട് ചോദിച്ചതാണ്. ഇങ്ങോട്ട് ചോദിക്കുക, എൻ്റെ അടുത്ത് കൂടെ ചോദിക്കേ, ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് ചോദിക്കും.
അതുപോലെ സാറിന് പോകാൻ താല്പര്യമുള്ള മൂന്ന് ആ, സാറിന് പോകാൻ ഇഷ്ടമുള്ള മൂന്ന് സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
ചോദിച്ചാലേ പറയാൻ പറ്റൂ. എനിക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം എന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്ന, ഇപ്പോൾ ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമുണ്ടല്ലോ, ലുംബിനി അല്ലേ? ലുംബിനി അല്ലേ ശ്രീബുദ്ധൻ ജനിച്ചത്?
ആ, ഒരു മിനിറ്റ്, എനിക്ക് കൺഫ്യൂസ്.
ബുദ്ധൻ്റെ ജന്മസ്ഥലത്ത് എനിക്ക് പോയി ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ നളന്ദ, ബീഹാറിലെ നളന്ദ ജില്ല മുഴുവനും പോയി ആ പഴയ യൂണിവേഴ്സിറ്റി ആ സ്ഥലമൊക്കെ പോകണമെന്നുണ്ട്. മോഹൻജദാരോ പോയി കാണണമെന്ന് താല്പര്യമുണ്ട്. ഈ പറഞ്ഞ പോലെ വിയറ്റ്നാമിൽ എൻ്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ എനിക്ക് അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്പിൽ പോകുന്ന പോയിട്ടൊക്കെ ഉണ്ട് ചില രാജ്യങ്ങളിൽ എന്നല്ലാതെ ഇല്ല. ഇങ്ങനെ ഇത് പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും വ്യത്യസ്തങ്ങളായ താല്പര്യം. ഇപ്പോൾ മോഹൻജദാരോയിൽ പോകാൻ വേണ്ടി ആരെങ്കിലും ഇതിനകത്ത് താല്പര്യക്കാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണേ, എനിക്ക് പോകാൻ താല്പര്യമുണ്ട്. ലുംബിനിയിൽ പോകാൻ താല്പര്യമുള്ളവർ. പക്ഷേ ഇതൊരു വലിയ അവസരം. നമ്മൾ അസാധാരണമായിട്ടുള്ള അസാധ്യമെന്നൊക്കെ തോന്നാവുന്ന ചില സ്ഥലങ്ങളിൽ പോകാം. ഉദാഹരണത്തിന് ആമസോൺ കാടുകളിൽ പോകണം എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങോട്ടകത്ത് എത്ര വരെ പോകാൻ പറ്റുമെന്നറിയില്ല, അതിൻ്റെ തീരത്തെങ്കിലും ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പോകുന്നവർക്ക് വേണ്ടിയുള്ളൊരു അവസരമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പോകുന്നത്. അതും ഈ ഭൂമിയിൽ നേരത്തെ കൂട്ടി നമ്മൾ ബുക്ക് ചെയ്താൽ ഏറ്റവും കുറഞ്ഞ കാശിന് തരാമെന്ന് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൻ്റെ പരിചയ സമ്പത്ത് കൊണ്ട് നമുക്ക് നമ്മോട് പറഞ്ഞിരിക്കുന്ന സാന്റാ മോണിക്ക എന്ന ട്രാവൽ പ്രസ്ഥാനമാണ്, ആഗോള ടൂർ പ്രസ്ഥാനമാണ് ദുബായ് വാർത്തയുമായി ചേർന്നിട്ട് ഇപ്പോൾ ഒരു അവസരം ഒരുക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് സബീല പറയും.
അബുദാബി അലൈൻ അതുപോലെ ജബലലി കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നവംബർ ഇരുപത്തി ഒന്നിന് അബുദാബിയിലെ റോയൽ റോസ് ഹോട്ടലിൽ വരികയാണെങ്കിൽ സാന്റാ മോണിക്കയുടെ എക്സ്പേർട്സ് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഗൈഡൻസും തരും.
അതായത് നാട്ടിൽ നിന്ന് വരുന്ന സാന്റാ മോണിക്ക എക്സ്പേർട്സ് ആണ് അവർ വന്നിട്ട് നമ്മുടെ ആശയം, അഭിലാഷം, നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പോകാനുള്ള മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സ്ഥലം ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന് പറ്റിയ ഏറ്റവും മികച്ച പാക്കേജ് പറഞ്ഞു തന്ന് എത്ര മാസങ്ങൾ കഴിഞ്ഞ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്നു, അവിടുത്തെ കാലാവസ്ഥ, ഫുഡ്, ഹോട്ടൽ, ഫ്ലൈറ്റ് ഇതെല്ലാം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ കിട്ടും, ജീവിതത്തിലെ ഏറ്റവും വലിയ ഓർമ്മയാക്കി ആ യാത്ര എങ്ങനെ മാറ്റാം, ഇതെല്ലാം പറഞ്ഞു തന്നു പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ കൊണ്ടുപോയിട്ടുള്ള, ഇക്കാര്യത്തിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുള്ള സാന്റാ മോണിക്കയുടെ വിദഗ്ധരാണ് നമ്മളെ കാണാൻ വേണ്ടി വരുന്നത്. അതുകൊണ്ട് ഫ്രീ ആയിട്ട് ഇപ്പോൾ സബീല പറഞ്ഞ ആ ലിങ്കിൽ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രം. എന്നിട്ട് ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച ഇവിടെ എത്തുക. അപ്പോൾ ദുബായിലെ കാര്യമോ? Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിങ്ങനെയുള്ള എമിറേറ്റുകളിൽ നിന്നൊക്കെ ആളുകൾക്ക് ഇരുപത്തിരണ്ടാം തീയതി നവംബർ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ നിങ്ങൾക്ക് ദുബായ് ബർദുബായിലുള്ള ജേക്കബ്സ് ഗാർഡൻ ഹോട്ടലിലെത്താം. അതും രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇതിൽ കാണുന്ന ലിങ്കിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ ഇതിൽ ക്യു ആർ കോഡുണ്ട്, അത് നിങ്ങൾക്ക് രജിസ്ട്രേഷന് വേണ്ടി ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ അതിൻ്റെ ബയോയിൽ കിടക്കുന്ന ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യാം. എന്താണെങ്കിലും രജിസ്റ്റർ ചെയ്ത് വരുന്നവർക്ക് മാത്രമാണ് ഈ സൗജന്യമായിട്ടുള്ള കൺസൾട്ടേഷൻ. അതുപോലെ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത വിലക്കുറവിൽ ഏറ്റവും വിശ്വസനീയമായ പാക്കേജ് നമുക്ക് കിട്ടുന്ന, അസാധാരണമായതെല്ലാം നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിൽ കൊണ്ടുവരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. സാന്റാ മോണിക്ക ദുബായ് വാർത്തയുമായി ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള രണ്ടായിരത്തി
ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ്
യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക അവസരം ഒരുക്കുന്നത്. അതിൽ ദുബായ് വാർത്തയ്ക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഒരുപാട് ആളുകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള അവസരമാണ് സാന്റാ മോണിക്കയുടെ എക്സ്പെർട്ടൈസ് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, എല്ലാ അവതാരകരും, ദുബായ് വാർത്തയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും ഈ രണ്ട് സ്ഥലത്തും നവംബർ ഇരുപത്തൊന്നിന് അബുദാബിയിലും ഇരുപത്തിരണ്ടിന് ദുബായിലും ഈ വേദിയിലുണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ നമുക്കും പഠിക്കാനുണ്ട്. ആ പഠിച്ചതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങളോട് വീണ്ടും പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിക്കാം. കൃത്യമായിട്ടും നിങ്ങൾ വരണം, കൂട്ടുകാരെ അറിയിക്കണം, കുടുംബക്കാരെ അറിയിക്കണം. എല്ലായിടത്തും പറഞ്ഞതിൽ ഫ്രീ ആയിട്ടൊന്ന് രജിസ്റ്റർ ചെയ്തിട്ട് വരണം.
അപ്പോൾ യാത്രാപ്രേമികളിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
എത്ര മംഗളങ്ങൾ ഇപ്പോഴേ നേരണോ?
അത് വേണ്ട, നമ്മളിപ്പം രജിസ്റ്റർ ചെയ്യാൻ പോണല്ലോ.
ആ, അത് കഴിഞ്ഞിട്ടല്ലേ? അതായത് വന്ന് വന്ന് രജിസ്ട്രേഷൻ ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, യാത്രാ മംഗളം തരാം.
അയ്യോ, ഇത് റെക്കോർഡാണോ? അതെ, യാത്രാമംഗളം അപ്പം നേരം.
ഒപ്പം ഒരു ഗംഭീര സർപ്രൈസ് കൂടിയുണ്ട്. അബുദാബിയിലെയും ദുബായിലെയും സാന്റാ മോണിക്ക വേദികളിൽ തത്സമയ സമ്മാനങ്ങളായി ക്രൂയിസ് ഷിപ്പ് ട്രിപ്പുകളും തായ്ലൻഡ് പാക്കേജുകളും ലഭിക്കുന്നതിനും അവസരമുണ്ട്.